MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ധനുരാശിക്കാരുടെ രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ ശനി നിൽക്കുന്നതും വക്രഗതിയിലാകാൻ പോകുന്നതും നിങ്ങളുടെ മൂന്നാം ഭാവമായ കുംഭത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. എന്തും ചെയ്യാൻ കഴിയും, എത്ര കഠിന പരിസ്ഥിതികളെയും നേരിടാൻ സാധിക്കും എന്നൊരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകുന്നതും അതുപോലെ തന്നെ കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് ബിസിനസ്, കരിയർ, മാർക്കറ്റിംഗ് എന്നീ ഫീൽഡുകളിൽ ലാഭസ്ഥിതികൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അകൽച്ചയും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ശനി രണ്ടാം ഭാവാധിപനുമാണല്ലോ. രണ്ടാം ഭാവം ധനം, വാണി, കുടുംബം, നിക്ഷേപങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പൈസ സേവ് ചെയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ വാണിയിൽ വരുന്ന അനുകൂല മാറ്റങ്ങൾ കുടുംബാംഗങ്ങളുടെയും ഫ്രണ്ട്സിൻ്റെയും സ്നേഹവും പ്രീതിയും ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ഈ സമയത്ത് സന്തോഷപ്രദമായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും പത്താം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകുവാൻ ഇടയാക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ വിജയം ലഭിക്കുന്നതാണ്. ഈ സമയത്ത് ലവ് റിലേഷനിലുള്ളവർക്ക് നല്ല സമയമായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതായിരിക്കും. സന്താനങ്ങളുടെ സ്ഥിതി വളരെ നല്ലതാകുന്നതുമായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ നല്ല അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റ് തൊഴിലുകളിലും സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഒരു സൈഡിൽ കൂടെ ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും മറ്റേ സൈഡിൽ കൂടെ ഇൻകം ഉണ്ടാകുന്നതുമായിരിക്കും. അത് കാരണം സാമ്പത്തികപരമായി വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ധനുരാശിക്കാർ ഈ സമയത്ത് എത്രയും കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഉചിത ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ധനുരാശിക്കാർക്ക് ശനിയുടെ ഈ സഞ്ചാരമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.